എട്ട് പോയിൻറ്റ് ഏഴ് ടൺ സ്വർണ്ണമാണ് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ജനുവരി മാസം മാത്രം വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സ് ഡൈവേഴ്സിഫൈ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും ഫോറിൻ കറൻസിയിലുണ്ടാകുന്ന വൊളറ്റാലിറ്റി ഓഫ്സെറ്റ് ചെയ്യുന്നതിനും ഹെഡ്ജിങ് ടൂൾ എന്ന നിലയിലാണ് സ്വർണം വാരിക്കൂട്ടിയിരിക്കുന്നത്. സോ എട്ട് പോയിൻറ്റ് ഏഴ് ടൺ ഒരു മാസം വാങ്ങുക എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും വലിയ പർച്ചേസാണ് ആർ ബി ഐ. ഇതോടുകൂടി ആർ ബി ഐയുടെ കയ്യിലുള്ള സ്വർണത്തിൻ്റെ കണക്ക് എണ്ണൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ടൺ ആയി ഉയർന്നിരിക്കുകയാണ്. ഇന്ത്യ മാത്രമല്ല, പ്രധാനപ്പെട്ട ഫോറിൻ എക്സ്ചേഞ്ച് സെൻട്രൽ ബാങ്കുകളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് സ്വർണം. ചൈന പത്ത് ടണ്ണാണ് വാങ്ങിയത്. കസാക്കിസ്ഥാൻ, ടർക്കി ഇവരൊക്കെ പതിനൊന്ന് പോയിൻറ്റ് എട്ട്, അതുപോലെ തന്നെ ആറ് പോയിൻറ്റ് രണ്ട് ടൺ സ്വർണ്ണമൊക്കെ വാങ്ങിയിരിക്കുന്നു. കൂടുതലും ഗ്ലോബൽ മാർക്കറ്റിലുണ്ടാകുന്ന ഇൻസ്റ്റബിലിറ്റി, അതുവഴി ഉണ്ടാകുന്ന ഫോറിൻ കറൻസി എക്സ്ചേഞ്ച് ലോസസ് നികത്താനുള്ള ഏറ്റവും നല്ല ഒരു ഹെഡ്ജിങ് ടൂളായിട്ടാണ് ഗോൾഡിനെ ഇവർ കാണുന്നത്. സോ ഇങ്ങനെയുള്ള ഗോൾഡ് കൂടി വാങ്ങുന്നത് ഇന്ത്യൻ കറൻസിയെ കൂടുതൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്.